സെറ്റായിട്ടുണ്ടല്ലോ ചേട്ടായി. ഇതാരാ?
കാർലോ അക്വിറ്റോസ്.
ആരാ ഈ കാർലോ അക്വിറ്റോസ്?
എടാ മോനെ, ഈ കാർലോ ഉണ്ടല്ലോ, നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനായിരുന്നു, ഒരു പാവം പയ്യൻ.
ചേട്ടാ, കാർലോക്ക് എന്നാ ഇത്ര പ്രത്യേകത? നമ്മളെ പോലെ ആണെങ്കിൽ കാർലോക്ക് എങ്ങനെ വിശുദ്ധനാകാൻ കഴിയും?
അങ്ങനെ ജീവിച്ചാൽ കഴിയും.
വിശുദ്ധൻ എന്ന് പറയുമ്പോ നമ്മുടെ അൽഫോൺസാമേനെ പോലെയും ഡൊമിനിക് സാവിനെ പോലെയും ആണല്ലേ?
യെസ്, അതെ. ഡൊമിനിക് സാവിയെ പോലെയും കൊച്ചു ത്രേസ്യാനെ പോലെയും അൽഫോൺസാമേനെ പോലെയും യുവാവായ കാർലോസും ഇനി അൾത്താര വണക്കത്തിന് അർഹനാകും.
എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാലേ ഞാൻ പറഞ്ഞു തരാം. എടാ മക്കളെ, ഇനി മുതൽ ജീൻസും ടീഷർട്ടും ഇട്ട നമ്മുടെ കാർലോസ് പുണ്യവാൻ നമ്മുടെ പള്ളികളുടെ ഉള്ളിലും നമ്മുടെ ഉള്ളിലും ഒരു യൂത്തനെ പോലെ ദാ ഇങ്ങനെ നിൽക്കും.
കാർലോയെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ ചേട്ടായി?
1991 മെയ് 3-ന് ലണ്ടനിലാണ് കാർലോ ജനിച്ചത്. പിന്നീട് കുടുംബത്തോടൊപ്പം ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറി. ബാല്യകാലം മുതൽ തന്നെ കാർലോയ്ക്ക് വിശുദ്ധ കുർബാനയോട് വളരെ ആഴത്തിലുള്ള സ്നേഹമുണ്ടായിരുന്നു.
ചേട്ടായി, ഈ കാർലോ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നോ?
യെസ്, എല്ലാ ദിവസവും കാർലോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നു. ഈശോയോട് സ്നേഹമുള്ളവര് ഒരു ദിവസമെങ്കിലും ഈശോയെ സ്വീകരിക്കാനുള്ള അവസരം പാഴാക്കുമോടാ? എന്നിട്ടോ വാ പറഞ്ഞുതരാം. യേശുവിനെ എൻ്റെ ജീവിതത്തിന്റെ കേന്ദ്രമായി കാണണമെന്നാണ് കാർലോ പറഞ്ഞിരുന്നത്. അതുമാത്രമല്ല, ഇന്റർനെറ്റിനോടും കമ്പ്യൂട്ടറിനോടും വളരെ താല്പര്യമുണ്ടായിരുന്നു കാർലോയ്ക്ക്. യൂക്കരിസ്റ്റിക് മിറാക്കിൾസ്, ലോകമെമ്പാടുമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ വിവരണങ്ങൾ ശേഖരിച്ച് കാർലോ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
പിന്നെ എന്താണ് സംഭവിച്ചത്?
ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ സഹനം കൊടുക്കുമെന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഒരു സഹനം നമ്മുടെ കൊച്ചു കാർലോയ്ക്കും ഈശോ കൊടുത്തു. അത് ക്യാൻസർ രോഗമായിരുന്നു. രോഗത്തോട് പടവെട്ടി അവൻ ഒടുവിൽ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് തൻ്റെ ജീവിതം സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 2006 ഒക്ടോബർ 12-ന് വെറും 15-ാം വയസ്സിൽ കാർലോ അക്വിറ്റോസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ കാർലോ അക്വിറ്റോസിനെ സഭ നമുക്ക് നൽകിയിരിക്കുന്നത് ഇന്റർനെറ്റിന്റെ പാറ്റേണായും യുവാക്കളുടെ മാതൃകയുമായിട്ടാണ്. കാലം ചെയ്ത നമ്മുടെ ഫ്രാൻസിസ് പാപ്പയായിരുന്നു കാർലോയെ ധന്യനായി പ്രഖ്യാപിച്ചത്. വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ലെയോ 14-ാമൻ മാർപ്പാപ്പയും. വരുന്ന 7-ാം തീയതി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന കാർലോസ് അക്യൂറ്റോസിന്റെ നാമകരണം നമ്മുടെ Bethlehem TV social media പ്ലാറ്റ്ഫോമിൽ തത്സമയം കാണാം.
ദിവ്യകാരുണ്യത്തിന്റെ കൂട്ടുകാരാ കാർലോ അക്യൂസ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.